ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to my channel Thathus world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് മുപ്പത്തിമൂന്ന് രൂപയ്ക്ക് നമ്മൾ പ്ലെയിൻ നെറ്റ് ഫ്രോക്ക് തയ്ക്കാനും ചുരിദാറിൻ്റെ ടോപ്പ് തയ്ക്കാനും ഗൗൺ തയ്ക്കാനൊക്കെ പറ്റിയ പ്ലെയിൻ നെറ്റാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. വെറും മുപ്പത്തിമൂന്ന് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് എൻക്വയറീസും അതുപോലെ നമ്മുടെ നമ്മുടെ സ്റ്റോക്ക് ഫുള്ളായിട്ട് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നമ്മുടെ സ്റ്റോക്ക് ഫുള്ളായിട്ട് തീർന്നിട്ടുണ്ടായിരുന്നു. പുതിയ സ്റ്റോക്ക് അടുത്ത ആഴ്ച നാൽപ്പത്തെട്ടിൻ്റെ പുതിയ സ്റ്റോക്ക് അടുത്ത ആഴ്ച വരുന്നുണ്ട് കേട്ടോ. അടുത്ത ആഴ്ച നമ്മൾ നാൽപ്പത്തെട്ടിന് തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. കിട്ടാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. മെറ്റീരിയൽ ഒരുപാട് പേർക്ക് കിട്ടാത്തതുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ നാൽപ്പത്തെട്ടിൻ്റെ മെറ്റീരിയൽ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോയിലൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചര ആറ് മണി വരെയാട്ടോ നമ്മൾ റിപ്ലൈ തരുള്ളൂ. നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടോളൂ, നമ്മൾ രാവിലെ തന്നെ റിപ്ലൈ വീണ്ടും സ്റ്റാ ചെയ്യുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഫോൺ ചെയ്യാതിരിക്കുക. ഫോൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മെസ്സേജസൊക്കെ വീണ്ടും അടിയിൽ പോകും കേട്ടോ. പക്ഷേ അങ്ങനെ ഫോൺ വിളിക്കരുത് കേട്ടോ. ഫോൺ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് റിപ്ലൈ കിട്ടാൻ താമസം വരുള്ളൂ. നമ്മുടെ മെസ്സേജസൊക്കെ അടിയിൽ പോകും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വിളിക്കരുത്. നിങ്ങളുടെ മെസ്സേജ് നമ്മൾ കാണുന്നതിനനുസരിച്ച് റിപ്ലൈ തരും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ റിപ്ലൈ തരാൻ വൈകിയിട്ടുണ്ടെങ്കിൽ മോശമായിട്ട് സംസാരിക്കാതിരിക്കുക. കാരണം നമ്മളെല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ തിരക്ക് ഒന്ന് കണക്കിലെടുത്തുകൊണ്ട് നിങ്ങൾ ഒന്ന് ക്ഷമയോടെ കാത്തിരിക്കുക കേട്ടോ. നമ്മളെന്തായാലും റിപ്ലൈ തരും. റിപ്ലൈ തരാൻ കുറച്ച് താമസിക്കുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ് കേട്ടോ. കാരണം നമ്മളുടെ മിസ് കോളും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ മെസ്സേജസൊക്കെ അടിയിൽ പോവുകയാണ്. പിന്നെ നമ്മളത് കണ്ടുപിടിക്കാനുള്ള ബുദ്ധിമുട്ട് ഭയങ്കരമാണ് കേട്ടോ. അതുകൊണ്ട് ആരും കോൾ ചെയ്യരുത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയുമ്പോൾ അത് കേട്ടിട്ട് മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ കൈ കിട്ടിയതിന് ശേഷം നിങ്ങൾ മെറ്റീരിയൽ ഞാൻ അങ്ങനെയായിരുന്നു വിചാരിച്ച്, ഇങ്ങനത്തെ അല്ലായിരുന്നു വിചാരിച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക. ഇത് നമ്മൾ ഇന്നത്തെ മെറ്റീരിയൽ നമ്മൾ സെയിൽ ചെയ്യുന്നത് പ്ലെയിൻ നെറ്റാണ് കേട്ടോ. കുട്ടികളുടെ ഫ്രോക്ക് അടിക്കാനും ചുരിദാറിൻ്റെ ടോപ്പ് അടിക്കാനും അതുപോലെ തന്നെ ഗൗൺ അടിക്കാനൊക്കെ പറ്റിയ ഫ്രോക്ക് ഫ്രോക്ക് അടിക്കാനൊക്കെ പറ്റിയ മെറ്റീരിയലാണ്. പ്ലെയിൻ നെറ്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. മുപ്പത്തിമൂന്ന് രൂപയ്ക്കാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത് മീറ്ററിന്. അതുപോലെ തന്നെ ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് അറുപത് ഇഞ്ച് വിഡ്ത്താണ് കേട്ടോ വരുന്നത്. നല്ല വിഡ്ത്താണ് വരുന്നത്, അറുപത് ഇഞ്ച് വിഡ്ത്താണ് വരുന്നത് കേട്ടോ. അതുപോലെ നമുക്ക് ഈ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നെറ്റിനും മാച്ചിങ് ആയിട്ടുള്ള സാറ്റിൻ അവൈലബിൾ ആണ്. സാറ്റിൻ നമുക്ക് കുറഞ്ഞ സാറ്റിനുമുണ്ട്, കൂടിയ സാറ്റിനും ഉണ്ട് കേട്ടോ. കുറഞ്ഞ സാറ്റിൻ നമുക്ക് നാൽപ്പത്തഞ്ച് രൂപയാണ് കുറഞ്ഞ സാറ്റിന് വരുന്നത്. കൂടിയ സാറ്റിൻ വരുന്നത് വൺ തേർട്ടി റുപ്പീസാണ് കേട്ടോ. കൂടിയ സാറ്റിൻ ലൈനിങ് വെക്കാനും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ടോപ്പ് അടിക്കാനും അതുപോലെ ഗൗൺ അടിക്കാനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. കുട്ടികളുടെ ഫ്രോക്ക് അടിക്കാനൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ലാസ്റ്റ് ആ സാറ്റിനും കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ലൈനിങ്ങിനുള്ള കുറഞ്ഞ സാറ്റിനും ഞാൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക കേട്ടോ. നമ്മൾ ഞാൻ ഡീറ്റെയിൽസ് ഫുള്ള് വീഡിയോയിൽ പറയുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് സ്കിപ്പ് അടിക്കാതെ കണ്ടാൽ മാത്രമേ നമുക്ക് ഡീറ്റെയിൽസ് മനസ്സിലാവുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾക്ക് ഡീറ്റെയിൽസ് മെസ്സേജിലൂടെ പറയാന്നുള്ളതും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നിട്ട് നമ്മൾക്ക് ഓർഡർ തരിക കേട്ടോ. കുട്ടികളുടെ ഫ്രോക്ക് അടിക്കാനോ അതുപോലെ തന്നെ ചുരിദാറിൻ്റെ ടോപ്പ് അടിക്കാനൊക്കെ പറ്റിയ നല്ല നെറ്റാണ്, പ്ലെയിൻ നെറ്റാണ്. മുപ്പത്തിമൂന്ന് രൂപയ്ക്കാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. അതും മീറ്ററിനാണ് മുപ്പത്തിമൂന്ന് രൂപ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ കയ്യിൽ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കേ അവൈലബിൾ ഉള്ളൂ. അത് തീരുമ്പോൾ നമ്മൾ ഈ ഓഫറും നിർത്തുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കളറിൽ ചെറിയൊരു വേരിയേഷനൊക്കെ നമുക്ക് വീഡിയോയിൽ കാണും. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽ തന്നെയാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ വീഡിയോയിൽ ഒന്ന് കാണിച്ചിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നത് വേറെ മെറ്റീരിയലല്ല. നമ്മുടെ കയ്യിലുള്ള ഈ ഈ ഒരു സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രമേ നമ്മൾ സെയിൽ ചെയ്യുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ കളറിൽ ചെറിയൊരു വേരിയേഷനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അത് വീഡിയോയിലുള്ളത് കൊണ്ടാണ്, വീഡിയോയിൽ പിടിക്കുമ്പോൾ വരുന്ന ഒരു ചെറിയ മാറ്റമാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ കാണിക്കുന്നതാണ് കേട്ടോ നാൽപ്പത്തഞ്ച് രൂപയുടെ സാറ്റിൻ വരുന്നത്. മീറ്ററിന് നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ സാറ്റിന് വരുന്നത്. സാറ്റിൻ്റെ എന്താ പറയുക, വില കൂടുതലനുസരിച്ച് നമുക്ക് സാറ്റിൻ്റെ ക്ലോത്തിലും വ്യത്യാസം വരും. അതുപോലെ ലാസ്റ്റ് ഞാൻ വൺ തേർട്ടി റുപ്പീസിൻ്റെ സാറ്റിനും കാണിക്കുന്നുണ്ട് കേട്ടോ. വൺ തേർട്ടി റുപ്പീസിൻ്റെ സാറ്റിൻ കുറച്ചുകൂടി നല്ല ക്വാളിറ്റിയുള്ള സാറ്റിനാണ്. ഇത് ക്വാളിറ്റി കുറവാണെന്നല്ല, പക്ഷേ വിലക്കുറവിനനുസരിച്ച് നമുക്ക് ഉള്ള ക്വാളിറ്റിയേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഞാൻ ഇന്ന് കാണിക്കുന്ന പ്ലെയിൻ നെറ്റിന് എല്ലാം തന്നെ മാച്ചിങ് ആയിട്ടുള്ള സാറ്റിനും അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമ്മൾ കാണിക്കുന്ന സാറ്റിനാണ് വൺ തേർട്ടി റുപ്പീസിൻ്റെ ഗൗൺ അടിക്കാനും ബേബി ഫ്രോക്ക് അടിക്കാനും ഒക്കെ പറ്റിയ സാറ്റിനാണ് ഞാൻ കാണിക്കുന്നത്. ലൈറ്റ് ഷെയ്ഡ്സ് ആണ് കേട്ടോ കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഗോൾഡൻ കളറൊക്കെയാണ് കേട്ടോ ഇത്. വൈറ്റ് ഷെയ്ഡാണ്, അതുപോലെ തന്നെ ബ്ലൂ ഷെയ്ഡുണ്ട്, അതുപോലെ തന്നെ നല്ല ഡാർക്കായിട്ടുള്ള ഗോൾഡൻ ഷെയ്ഡുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനുശേഷം നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഞാൻ വീണ്ടും പറയുകയാണ്, പത്ത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് കേട്ടോ നമ്മുടെ റിപ്ലൈ ഉണ്ടാവുള്ളൂ, നമ്മൾ ഓർഡർ എടുക്കുകയുള്ളൂ. അതിനുശേഷം ബാക്കിയുള്ളത് എല്ലാവർക്കും നമ്മൾ പിറ്റേ ദിവസം പത്ത് മണിക്ക് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല കളക്ഷൻസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുപോലെ നമ്മളുടെ ചാനലിൽ ഇപ്പോൾ ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും എത്താനായിട്ട് സാ അതിനെല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഇനിയും നമ്മളോടുള്ള ഈ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനിയും അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thanks for watching.